ഇനി പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ഏപ്രിൽ മാസത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. ഇത് ഉപയോക്താക്കൾക്ക് സന്തോഷ വാർത്തയായി വന്നിരിക്കുന്നു. ഈ ഉത്സവകാലം ഒക്കെ ആയതിനാൽ തന്നെ എല്ലാവർക്കും കൂടുതൽ ആനുകൂല്യങ്ങളും എത്തിച്ചേരാൻ സാധ്യതയുണ്ട് ഏപ്രിൽ മാസങ്ങളിൽ തന്നെ. ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇതുവരെയായിട്ടും എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ അതിൻ്റെ വിതരണം ശക്തമായി തന്നെ തുടരുന്നതായിരിക്കും. അപ്പോൾ ഇന്നും തൊട്ട് മിക്കവർക്കും തന്നെ ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ഉപയോക്താക്കൾ 200-500 രൂപ കേന്ദ്രവിഹിതം മേടിച്ചവർക്ക് ഇതാ തുക ഇന്നത്തോടെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. വാർദ്ധക്യ ഭിന്നശേഷി വിധവ പെൻഷനുകളായി 8 ലക്ഷത്തോളം ഉപയോക്താക്കൾക്കാണ് തുക കുറഞ്ഞിരിക്കുന്നത്. അവർക്ക് ഇന്നു മുതൽ തന്നെ വിതരണം ശക്തമായി തുടരുന്നത്. സേവന സൈറ്റിൽ തുക എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് കാണിച്ചിട്ടും നിങ്ങൾക്ക് കൈകളിലേക്ക് തുക എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾക്ക് തുക വിതരണം ആരംഭിക്കുന്നതായിരിക്കും. അത് എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അത് തെറ്റൊക്കെ ശരിയാക്കി നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. നിങ്ങളുടെ തെറ്റുകളൊക്കെ പരിശോധിച്ച് അത് ശരിയാക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്ന, ഷെയർ ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയിരിക്കുന്നത്.